ചേട്ടാ ഹലോ നമസ്കാരം ചേട്ടന്റെ പെണ്ണിന് വേണ്ടി മൂന്ന് ചെറുക്കന്മാരെ ഞാൻ കൊണ്ടുവന്നില്ലേ തനിക്ക് കൊണ്ടുവന്നില്ലേണ്ടല്ലോ അതവിടെ നിൽക്കട്ടെ ഒന്നൊരു കളക്ടർ ഒന്നൊരു പോലീസ് സൂപ്രണ്ട് ഓ പിന്നൊരു എഞ്ചിനീയർ ഇങ്ങനെ മൂന്ന് പേരെ കൊണ്ടു ചേട്ടനും ചേട്ടന്റെ ഇഷ്ടപ്പെട്ടില്ലേ എന്താ കാരണം ഞാനൊരു മിമിക്കറിക്കാരനാ എന്റെ മോളെ കെട്ടിക്കണെങ്കിൽ ഞാനൊരു മിമിക്കറിക്കാരനെ കൊണ്ടേ കെട്ടിക്കൂ ചേട്ടാ മിമിക്കറിക്കാരന് എന്ത് ക്വാളിറ്റി ഉണ്ടെന്ന് ചേട്ടൻ പറയുന്നത് വേണം അത്യാവശ്യം കഴിവുണ്ടെങ്കിൽ സിനിമയിൽ അഭിനയിക്കാം പിന്നെ കുറച്ച് കഴിവാണെങ്കിൽ തന്നെ ടിവിൽ എന്തെങ്കിലും പരിപാടി അവതരിപ്പിച്ച് ജീവിച്ചു പോകാൻ പറ്റും അതുകൊണ്ട് ഓ ചേട്ടാ ആണല്ലോ അതുകൊണ്ട് തന്നെ ചേട്ടന്റെ മൂക്ക് പറ്റിയ ചേട്ടനും പറ്റിയ ഒരു സൂപ്പർ സുന്ദരൻ വിശീരശൂര്യ പരാക്രമിയായ ഒരു മിമിക്രിക്കാരൻ കാരൻ ഞാൻ കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ട് ആണോ പിന്നെ ഒരു സിനിമയിൽ അഭിനയിച്ചു അയ്യോ ഒരു പ്രശ്നമുണ്ട് എന്താ അവൻ മിമിക്രിക്കാരനാണ് അതുകൊണ്ട് അവന്റെ രക്തത്തിൽ മിമിക്രി അലിഞ്ഞു ചേർന്നിരിക്കുന്നത് കൊണ്ട് മിമിക്രി ഭാഷയിൽ മാത്രമേ അവൻ സംസാരിക്കുകയുള്ളൂ അതുപോലെ മിമിക്രി ശൈലിയിൽ വിളിച്ചാലേ അവൻ വരത്തുള്ളൂ മിമിക്രി ശൈലിയാ എന്ന് പറഞ്ഞ ചേട്ടാ നമ്മൾ പേര് അനൗൺസ്മെന്റ് ചെയ്ത് ചേട്ടൻ വായിട്ട് മ്യൂസിക് ഇടണം ഓ മ്യൂസിക് ഇടണം പിന്നെ ചെക്കനെ വിളിക്കും ഞാൻ മ്യൂസിക് ഇട്ടോളാം പ്രിയമുള്ളവരെ ഞങ്ങൾ പരിചയപ്പെടുത്തുന്നു ഞങ്ങളുടെ ചെറുക്കൻ ശ്രീ കലാപം ജായപ്പൻ ഇതാണ് പറഞ്ഞത് ഒരു ചെറുതായി പോയതാണോ അതെ ആറ്റം വളരെ ചെറുതായിരിക്കും ഞാൻ ആദ്യം പറഞ്ഞില്ലേ ചെറുക്കം ചെറുക്കൻ മിമിക്രി ശൈലിയിലെ മിമ്മിക്രി ശൈലിയിലേ സംസാരിക്കുന്നുള്ളുപ്പിന്റെ മാനേജർന്ന് ചോദിച്ചാൽ ഗ്രഹനാഥനാണോ എന്നാണ് ചോദിച്ചത് ഓ ഞാൻ തന്നെ അതെ ഈ സ്റ്റേജൊന്നും ഒരു സുഖമില്ലല്ലോ കൊള്ളവാക്കും ഈ ഉദ്ദേശിച്ച ഉദ്ദേശിച്ചത് ഇത് ും പലിപ്പ് പിടിച്ചു വരുന്നുണ്ട് തൊട്ട് ഇവിടം വരെ കഴിവാ പക്ഷെ പിഴിഞ്ഞെടുക്കണം വെസ്റ്റേൺ മ്യൂസിക്കിന്റെ സൗണ്ട് ഉണ്ട് എന്റെ തൊണ്ട കൊണ്ട് വെസ്റ്റേൺ മ്യൂസിക്കിന്റെ സൗണ്ട് സ്വന്തം തൊണ്ട പിന്നെ വെല്ലോന്റെ തൊണ്ട കൊണ്ട് എനിക്ക് മ്യൂസിക് ഇടാൻ പറ്റുമോ ശരി ശരി പ്രിയമുള്ളവരെ ഞങ്ങളുടെ ചെറുക്കൻ അവതരിപ്പിക്കുന്നു ശ്രീ വെസ്റ്റേൺ മ്യൂസിക്കിന്റെ സൗണ്ട് വെസ്റ്റേൺ ശ്രീ ചേർക്കണത് അധികം ബഹുമാനമൊന്നും വേണ്ട കേട്ടോ നീ കാരണം ഈ കല്യാണം കൊളോ ചാൻസ് ഉണ്ട് ാണ് പക്ഷേ കൊഴുപ്പാൻ വേണ്ടി നിനക്ക് ബ്രേക്ക് ഓൺ ഡാൻസ് ഇത് തുമ്പി തുള്ളനാ കേട്ടോ എങ്ങനെയാണ് പക്ഷേ എന്റെ മകൾക്ക് ചെലവിന് കൊടുക്കാൻ പറ്റുമോ വേറെ സുനാമിയുടെ സൗണ്ട് ഉണ്ട് ഭയങ്കര സൗണ്ട് വെറൈറ്റി ആയിരിക്കും ചെവി പൊത്തി പിടിച്ചോ അടച്ചു പോകും ശരി ശരി കൊച്ചു കുട്ടികളൊക്കെ ഈ വീട്ടിലുണ്ടെങ്കിൽ അവരോട് ചെവി പിടിച്ചോളാൻ പറ പ്രിയമുള്ളവരെയും നമ്മുടെ ചെറുക്കൻ അവതരിപ്പിക്കുന്നുണ്ട് ഈ പാൻപിടിച്ചോ രണ്ടും കൂടി അങ്ങനെ ഞാനൊന്നും കേട്ടില്ല ചെവി കേക്കാനാ മനുഷ്യരെ പൊത്തിപ്പിടിച്ചിരിക്കാനാ അതെ നല്ലൊരു സംഭവം കാണിച്ചപ്പോ എന്നെ കളിയാക്കി വിട്ടില്ലേ എങ്ങനെയുണ്ട് ഇതുപോലത്തെ പറ്റില്ല ഏതെങ്കിലും സിനിമ അനുകരിക്കാൻ പറ്റുമോ ഏത് ഹൈറ്റും വെയിറ്റും ഒക്കെ സിനിമാതാരങ്ങൾ ഒറ്റ ഞാൻ നടേ സുരേഷ് ഗോപി ഹരത്ചന്ദ്രൻ ഐ പി എസ് പറയുന്ന സിനിമയിലൂടെ സുരേഷ് ഗോപിയുടെ തിരിച്ചു വരവ് ഞാൻ ചെയ്യും അവിടെ പോയിട്ട് വരും ഓ ശരി തിരിഞ്ഞുണ്ടോ സുരേഷ് ഗോപി എന്ന് പറഞ്ഞിട്ട് ഗോപിട്ട് പണിക്ക് പോലെ എന്താ കാർഡ് ഓഫർ അയ്യാ സ്വന്തം ഗോപിരാ ആനക്കാട്ടിൽ ചാക്കോച്ചി ആയിട്ട് ശരി ശരി കണ്ടോ കാണിക്കട്ടെ പെണ്ണ് കാണാൻ വന്നു പോയില്ലേ അങ്ങ് പോലെ പോവാനാ

ചെറുക്കന് ഇഷ്ടപ്പെട്ടു ചെറുക്കന്ത്രത്തില്ല മമ്മൂട്ടി നന്നായിരുന്നു ഇതൊക്കെ ഇതൊന്നും വേണ്ട വെറൈറ്റി ആയിട്ടുള്ള എന്തെങ്കിലും കാണിക്കുക

അത് അപ്പൊ ഇതുപോലെ നമ്മുടെ ഏഷ്യാനെറ്റിലെ ഓരോ അവതാരകർക്കും ഓരോ മൃഗങ്ങളുമായിട്ട് സാമ്യമുണ്ട് ഉദാഹരണത്തിന് നമ്മുടെ കണ്ണാടി അവതരിപ്പിക്കുന്ന ടി എൻ ഗോപുമാർ കണ്ടിട്ടില്ലേ അദ്ദേഹത്തിന് എരുമയുടെ ശബ്ദവുമായിട്ടാണ് സാമ്യം നോക്കിയോ ശരി മാന്യപ്രേക്ഷകർക്ക് കണ്ണാടിയിലേക്ക് സ്വാഗതം ഇനി കത്തുകളിലേക്കാണ് പാലയിൽ നിന്നും നാസർ ജാഫർ ജോക്കർ ബ്രോക്കർ എന്നിവർ അയച്ചിരിക്കുന്ന കത്താണ് ഈ കണ്ണാടി വായിക്കുന്ന ചേട്ടൻ്റെ വായന കൊള്ളാം പക്ഷെ താടിയൊന്ന് വടിച്ചു കളയണമെന്ന് ഈ ആവശ്യത്തിലേക്ക് രണ്ട് രൂപയും അയച്ചു വന്നിട്ടുണ്ട് മാന്യപ്രേക്ഷകൻ സ്റ്റുഡിയോയിലോട്ട് നേരിട്ട് വരികയാണെങ്കിൽ ഇതിനുള്ള മറുപടി ഞാൻ ചെവിയിൽ പറയുന്നതാണ് െ വേറെ നമ്മുടെ ഗിഫ്റ്റ് അദ്ദേഹത്തിന്റെ ശബ്ദം എരുമേടെ പോലെയാ അതെങ്ങനെയെന്ന് കണ്ടോ എരുമോ മൊത്തം അതെ കണ്ണാടി പുഴയിലെ വെള്ളാരും കല്ലുമായി മടിമാടം കെട്ടി ഒരു അയ്യോ അത് വേണ്ട െ ഇനി അതായത് നമ്മുടെ ഭാവി പ്രവചിക്കുന്ന ആളാണ് ഏഷ്യാനെറ്റിലൂടെ ആറ്റുകാൽ രാധാകൃഷ്ണൻ അവതരിപ്പിക്കുന്നത് അത് ഷാപ്പിലെ പൂച്ചയുടെ പോലെ തിരുവാതിര നക്ഷത്രം തിരുവാതിര നക്ഷത്രക്കാർ പൊതുവെ തിരുവാതിര കളിക്കാരായിരിക്കും അവർ തിരുവാതിര കളിക്കുമ്പോൾ മൂലസ്ഥാനം ഭൂമിയോട് ചേർന്നിരിക്കുന്നത് കൊണ്ട് കീറിപ്പോയാൻ സാധ്യതയുണ്ട് പരിഹാരമായിട്ട് കീറിപ്പോയ ഭാഗം കൈകൊണ്ട് പൊത്തിപ്പിടിച്ചാ മതി രോഹിണി നക്ഷത്രം രോഹിണിക്ക് രാത്രി ചന്ദ്രന്റെ ദൃഷ്ടിയുള്ളത് കൊണ്ട് രോഹിണി ഗർഭിണിയാകാൻ സാധ്യതയുണ്ട് പരിഹാരമായിട്ട് രോഹിണി ചന്ദ്രന്റെ ദൃഷ്ടിയിൽപ്പെടാതെ സൂക്ഷിക്കുക അല്പം സ്റ്റാൻഡേർഡ് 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 ഉള്ളവർ ആ നിനക്ക് ഒരു ഉണ്ട് ശ്രീകണ്ഠംര്ട്ടിയുടെ മാന്യ പ്രേക്ഷകർക്ക് തമ്മിൽ തല്ലുന്ന പരിപാടിയിലേക്ക് സ്വാഗതം ഞാനിപ്പോൾ നിൽക്കുന്നത് മലയാളികളുടെ ഇടയിലാണ് ഇവരെ തമ്മിൽ തല്ലിക്കുക എന്നാണ് എന്റെ ഉദ്ദേശം ഒരു വാക്ക് പറഞ്ഞൊരു വിടപറിയാണ് ഗുഡ് ബൈ എന്തായാലും കഴിഞ്ഞോ സംഭവം ഈ നമ്മൾ തമ്മിൽ പറഞ്ഞ ആർക്കുണ്ടെങ്കിലും കൈയ്യടും മേടിക്കാം ശബ്ദം അങ്ങോട്ട് കൊടുക്കണം കൈയ്യടി ഇങ്ങോട്ട് കിട്ടണം അങ്ങനത്തെ ആരെങ്കിലും ഉണ്ടോ അങ്ങനെ ഞാൻ പറയാം ദോഷം ദോഷം അത് പറഞ്ഞു വരുമ്പോ നേരം പറഞ്ഞു ഈ ശബ്ദം കേട്ടണെങ്കിൽ മലയാളികൾ കൊള്ളും സൂപ്പർ നാളായി കൊണ്ടിട്ട് കേട്ടോ കൊള്ളാംസ്റ്റർ ഇനി ഞാൻ എന്റെ മാസ്റ്റർ പീസ് ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ പെണ്ണിനെ തന്നാം തീർച്ചയായിട്ടും

ഇപ്പാണ് എനിക്ക് അപ്പന്റെ യഥാർത്ഥ പണി മനസ്സിലായത് ട്രെയിനിങ് കാപ്പി കച്ചോടാൻ ഇഷ്ടപ്പെട്ടാ ഇഷ്ടപ്പെട്ടു അപ്പൊ എനിക്ക് പെണ്ണിനെ തരാമോ തരാം പ്രോഗ്രാം ഉറപ്പിക്കാമോ പ്രോഗ്രാം പ്രോഗ്രാം പറഞ്ഞത് ഉറപ്പിക്കാമോ അഡ്വാൻസ് ചെയ്യുന്നതിന് മുമ്പ്

നാട്ടുകാർ ഞങ്ങൾ രണ്ടുപേരും നടന്നു പോകുമ്പോ അയ്യ എന്ന് പറയരുത് ഒരിക്കലും നല്ല ചേർച്ച അത് മാത്രമേ ഉള്ളൂ പൊന്നും എനിക്ക് നന്നായിരിക്കണം എന്റെ മോളായത് കൊണ്ട് പറയല്ല തറവാടിയാണ് നാണം കുടുങ്ങിയാണ് അതുകൊണ്ട് എവിടെ പെണ്ണുവിടെ എവിടെ തൊട്ട് പറകില് അതെടുവാളർ കൂടില്ല ആ കൂളിംഗ് ക്ലാസ് കൂട്ടോ ആ എന്റെ അമ്മ ഇതിനെ ഞാൻ എങ്ങനെയൊന്ന് കെട്ടിപ്പിടിക്കും മൂന്നെ പിന്നെ ഞാൻ പിന്നെ ഇല്ല ഞങ്ങൾ തമ്മി ചേർച്ച ഉണ്ടോ പറയണം പറയാം പിന്നെ വീട്ടിൽ ചെന്നിട്ട് അതും പറയരുത് ഇല്ലില്ല ഒരുപാടി ഓർമ്മ വരുന്നു മാ കണ്ണിമാങ്ങ വീണ് കിടക്കുന്നത് പോലെവ്യൂ ചെയ്തോട്ടെ ചവിട്ടി ഞാൻ കൊല്ലം കേട്ടോ ഇപ്പൊ ഇന്റർവ്യൂന്ന് പറഞ്ഞു തന്നറോ പെണ്ണും ചെറുക്കുന്നതും സംസാരിച്ചോട്ടെ പഴയ കാലം ഒന്നുമല്ല നമുക്ക് അങ്ങോട്ട് മാറിയിരിക്കാം പക്ഷെ ഞാൻ പറഞ്ഞല്ലോ തറവാടിയാണ് അവള് മാറി സംസാരിക്കില്ല അതാ പ്രശ്നം കേട്ടോട് നോക്കി ഇപ്പൊ ഇത്ര ഒക്കെ എന്റെ കമ്മീഷന്റെ കാര്യത്തിലോട് കമ്മീഷൻ ആരും നാം പേടിക്കണ്ട അതിന് എന്താ സ്ത്രീധനം തരുന്നതിന്റെ ഒപ്പം മോള് നീ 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 എന്താ കാണിച്ചത് എന്തായാലും പ്രോഗ്രാം ഉറപ്പിക്കാൻ തീരുമാനിച്ചല്ലോ പ്രോഗ്രാമിന് ചെറുതായിട്ടൊന്ന് റിഹേഴ്സൽ ചെയ്ത് നോക്കിയതാ